അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ തരാം. I will give you time. നേരം വിളിക്കുന്നവരെ ഇരിക്കാം. ഗവർണർ കത്ത് തന്നിട്ടുണ്ട് അൻവറിനെ പറ്റി അന്വേഷിക്കാൻ. ആ കത്തിന്റെ പേര് എനിക്ക് കിട്ടി. അതിൽ ഗവർണർ അൻവറിനെ പറ്റിയല്ല അന്വേഷിക്കാൻ പറഞ്ഞത്, ഗവർണർ അൻവർ ഉന്നയിച്ച ഫോൺ ചോർത്തലിനെ കുറിച്ചാണ് അന്വേഷിക്കാൻ പറഞ്ഞത്. അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ അങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചോ? തെറ്റിപ്പോയി. മനസ്സിലായോ? അത് അങ്ങനെ എല്ലാവരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ആ ഒരു കുടുംബത്തിനല്ല ഞാൻ വന്നത്, മനസ്സിലായോ? നിരവധി വ്യക്തികളെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംഭാവന ചെയ്ത കുടുംബത്തിനാ, വർഷക്കണക്കിന് ജയിലിൽ കിടന്ന വാപ്പാരും വെല്ലിപ്പാരുടെ കുടുംബത്തിനാ. ആ രക്തമാണ് എന്റെ ശരീരത്തിൽ കൂടെ ഓടുന്നത്, മനസ്സിലായോ? അപ്പോ അങ്ങനെ അങ്ങനെയുള്ള ഊമാച്ചി കാണിച്ചിട്ട് അതിനാരും വരണ്ട. ഞാൻ ഈ ഭൂമിയിൽ കീഴ്പ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ആവർത്തിച്ച് പറയുന്നതോട്, ഈ ഭൂമിയിൽ പി വി അൻവർ ആർക്കെങ്കിലും കീഴ്പ്പെടുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദൈവത്തിനും ഈ പാവപ്പെട്ട മനുഷ്യർക്കും ഈ പാർട്ടിക്കാർക്കും മുമ്പിൽ ഞാൻ കീഴ്പ്പെടുള്ളൂ. ഒരു കൊമ്പനും കുത്താനും ഇങ്ങോട്ട് വരണ്ട. മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, കൊമ്പുമായി ഇങ്ങോട്ട് വരണ്ട എന്നുള്ളത്. അതിൽ ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിലില്ല.
താങ്കളെ മുഖ്യമന്ത്രി താങ്കളെ മുഖ്യമന്ത്രി താങ്കളെ മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്ന് പറഞ്ഞത് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ്.
A D G P M R Ajith കുമാറിനെ മാറ്റണമെന്ന് താങ്കൾ മാത്രമല്ല, എൽ ഡി എഫ് ആവശ്യപ്പെട്ടിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓരോരുത്തർ ചോദിക്കുക. ആ
താങ്കളെ മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്ന് പറഞ്ഞത് വഞ്ചന എന്ന വാക്ക് ആവർത്തിക്കുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത് ചോദിക്കുന്നത് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. കാരണം നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു വിഷയം. അപ്പോൾ താങ്കൾ ഉത്തമ ബോധ്യത്തോടു കൂടിയാണോ പറയുന്നത് മുഖ്യമന്ത്രിക്ക് അറിവുണ്ട് ഈ കള്ളക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട?
അല്ല, മുഖ്യമന്ത്രിക്ക് അറിവുണ്ടെന്ന് പറഞ്ഞ ശശിയാണ് ഇതിന്റെ ആള്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ ശശിയെ കുറിച്ച് എന്താ മുഖ്യമന്ത്രി മനസ്സിലാക്കാത്തത്? ഈ സംസ്ഥാനത്ത് ഒരു സഖാക്കൾക്കും അഭിപ്രായമില്ലാത്തൊരു വ്യക്തി അദ്ദേഹം. ഞാൻ സംസാരിച്ച ഒരാൾക്കും, താഴേക്കടയിലുള്ള സാധാരണ സഖാവ് തൊട്ട് ഈ പാർട്ടിയുടെ എല്ലാ നിലവാരത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒരാൾക്കും അഭിപ്രായമില്ല. ഇതെന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രമേ അഭിപ്രായം? എനിക്കത് മനസ്സിലാവുന്നില്ല, എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയുടെ പേരിൽ സ്വർണ്ണ ആരോപണം കള്ളക്കടത്ത് ആരോപിച്ചിട്ടില്ല. ഇനി വേണ്ടാത്ത എഴുതാൻ നിൽക്കണ്ട. അല്ലല്ല, ഒരു മിനിറ്റ്, ഞാൻ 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 പറയട്ടെ. മുഖ്യമന്ത്രിക്ക് അറിവുണ്ടാവണല്ലോ ശശി ഉണ്ടെങ്കിൽ. അയാൾക്ക് ഇന്റലിജൻസ് ഇല്ലേ, വിജിലൻസ് ഇല്ലേ? എന്താ അറി ഞാൻ ചോദിക്കുന്നത്, മൂന്ന് ചില്ലാനം കൊല്ലം ഒരു എയർപോർട്ട് വഴി കണ്ടിന്യൂസ് ആയിട്ട് ഇടതടവില്ലാതെ ഈ രീതിയിൽ സ്വർണം വരുന്നു, പോലീസ് പിടിക്കുന്നു. കണ്ടല്ലോ പിടിക്കണ രീതി. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള യാതൊരു അർഹതയില്ല, ഒരർഹതയില്ല. അദ്ദേഹം ആ കാര്യത്തിൽ അമ്പെ പരാജയമാണ്. ഇപ്പൊ പണ്ട് ശിവശങ്കർ, നിങ്ങൾ മനസ്സിലാക്കണം, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വാരത്തെ ദൂരത്തിലെ ഫ്ളാറ്റിലാണ് ഈ ശിവശങ്കറും സ്വപ്നയും താമസിക്കുന്നത്, അല്ലേ? എന്തേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയാതെ പോയത്? എന്തേ അറിയാതെ പോയത്? ഈ ഇന്റലിജൻസും ഈ വിജിലൻസും ഈ സംവിധാനമൊക്കെ അന്ന് കേരളത്തിലില്ലേ? അത്
ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ട് ഇനി എന്താണ് പി വി അൻവറിന്റെ അടുത്ത നീക്കം? കാരണം പാർട്ടിയും മുഖ്യമന്ത്രിയും തള്ളി പറയുന്നത് അല്ല.
പി വി അൻവർ ചിലപ്പോ കയറെടുത്ത് തൂങ്ങായിരിക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ല, എം എൽ എ ഉന്നയിച്ച വലിയൊരു ആരോപണമാണ് എം എൽ എ ഉന്നയിച്ച
എന്ത് കഥയാണ്.
എം ആർ അജിത് കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രി വിചാരിച്ചാൽ പത്ത് മിനിറ്റ് സമയം വേണ്ട. താങ്കൾ മാത്രമല്ല, ഘടകകക്ഷികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെയും അദ്ദേഹത്തെ ഇത്ര റിസ്ക് എടുത്ത് അദ്ദേഹം സംരക്ഷിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ?
വേറൊരു മരുമകനായിരിക്കും. May be is another son in law. ആ സണ്ണിലോക്ക് കിട്ടുന്ന പരിഗണന അയാൾക്ക് കിട്ടുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ കേരള സമൂഹം പറയട്ടെ, എന്തിനാണ് ഈ ചങ്ങാതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്? ഈ ഈ അജിത് കുമാറിനെ ഇതുപോലെയുള്ള നൊട്ടോറിയസ് ക്രിമിനൽ, ഈ ജാതി ഡോക്യുമെന്റ്സ് എത്രയാണ് കിടക്കുന്നത്? എന്നിട്ട് അപ്പം വിജിലൻസ് അന്വേഷണത്തിന് ആറുമാസം. കാരണം പണി മിനിറ്റോട് കൊടുക്കും. ഡി ജി പി ഇതിങ്ങനെ വായിച്ചിട്ട് ആ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഇത് കാണും, കൊടുക്കുക, അപ്പം കൊടുക്കുക സസ്പെൻഷന്. മനസ്സിലായോ? എന്നിട്ട് ഇതെല്ലാം കൂടെ എടുത്തൊരു കൊക്കിലേക്ക് ആറ് മാസം കഴിഞ്ഞിട്ട് വാട്ടാ. എന്തത് ഏർപ്പാട്? എന്തത് ഏർപ്പാട്? ഇതാണോ സഖാക്കൾ മനസ്സിലാക്കുന്നത്? ഇതാണോ പാർട്ടി ലൈന്? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇവിടെയാണ് പ്രശ്നം. ഇനി ഈ ഈ ഒരു മനുഷ്യന് വേണ്ടി ഈ പാർട്ടി സംവിധാനം അങ്ങനെ തകർക്ക്, അതിനാണോ പാർട്ടി നേതൃത്വം കൂട്ടു നിൽക്കുന്നത്? ഈ ഈ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ?
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്ന് അങ്ങ് പറഞ്ഞു. അത് പാർട്ടിയുടെയും സർക്കാരിന്റെയും സർക്കാർ നേരത്തെ അങ്ങ് പറഞ്ഞു.
ഞാൻ എപ്പോഴാ പറഞ്ഞു? പറഞ്ഞോ?
അങ്ങ് പറഞ്ഞിരുന്നു, അങ്ങ് പറഞ്ഞിരുന്നു. ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്.
എനിക്ക് ഓർമ്മയില്ല. പറഞ്ഞേ ഓക്കെ. അല്ല, അത് തർക്കമൊന്നുമില്ല. ഞാൻ പറഞ്ഞോ വെരിഫൈ ചെയ്താ. ആ വിഷയത്തിൽ എനിക്ക് തർക്കമില്ല. ഞാൻ പറഞ്ഞോന്ന് ചോദിച്ചതാ, അത് ഉറപ്പ്.
അതിലൊന്ന് മറുപടി
എം എൽ എ ഇപ്പൊ ഈ തുറന്നു പറഞ്ഞതിന് ശേഷവും ഈ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഏ
കമ്മ്യൂണിസ്റ്റ് ഈ ഇപ്പോഴത്തെ നേതാക്കൾക്ക് കീഴിൽ അങ്ങേക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത്?
ഞാന് ജനങ്ങളായ സഖാക്കൾ ഇവിടെ ഉണ്ട്, സഖാക്കളല്ലാത്ത ജനങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ജനങ്ങളാൽ നയിക്കപ്പെടുന്ന ഒരു ഒരു സമൂഹമുണ്ട്. അതിലൊരാളായിട്ട് ഇങ്ങനെ പോലെ നിങ്ങളൊന്നും ചെയ്യില്ലല്ലോ. എന്തും ചെയ്യോ?
എങ്കിലും സി പി എമ്മിന്റെ വോട്ട് വാങ്ങി ജയിച്ച
അല്ല, എം എൽ എ ഉന്നയിച്ച വലിയൊരു ആരോപണമാണ് കേരളത്തിൽ ഒരു രാഷ്ട്രീയ നെക്സസ് പ്രവർത്തിക്കുന്നു എന്നുള്ളത്.
ആർ എസ്
എല്ലാ പ്രധാനപ്പെട്ട പാർട്ടിയിലെയും ഉന്നത നേതാക്കന്മാർ അതിലുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് എം എൽ എക്ക് വെളിപ്പെടുത്തിക്കൂടെ?
എന്റെ പൊന്നാര അഷ്കര, എന്തിനാ അത് അന്വേഷിക്കണത്? ഇവരെല്ലാരും ഒറ്റക്കെട്ടാണ്.
മുഖ്യമന്ത്രി ഉണ്ട് ആ നെക്സസ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഈ കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ നിയന്ത്രണം ഉള്ള എല്ലാ സ്റ്റേറ്റ് ലീഡറും ഉണ്ട്. സ്റ്റേറ്റ് മാത്രമല്ല കേട്ടോ, അത് വളർന്നു വളർന്ന് ജില്ലയിലേക്ക് എത്തിക്കണം, അവിടുന്ന് പഞ്ചായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സഖാക്കൾ പരിശോധിച്ചോ? പഞ്ചായത്ത് തല ചില പ്രശ്നങ്ങളാക്കുമ്പോ എന്താ, ഓല് തമ്മിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. എന്നിട്ടോ സഖാക്കൾ ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. പഞ്ചായത്ത് ലെവലെത്തിയിട്ടുണ്ട്. ഇനി അത് ബ്രാഞ്ച് കൂടി എത്താനുള്ളൂ.
ഈ നെക്സസിൽ ബി ജെ പി ഈ
അതോടുകൂടി ഏർപ്പാട് നിർത്താം.
M L A A D G P R S S നേതാവിനെ കണ്ടല്ലോ.
നെക്സസിൽ B J P നേതാക്കളും പങ്കുണ്ട്.
അല്ല, ഈ എം എൽ എ ഇപ്പം ഈ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഒക്കെ എതിരെ ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞു. നാളെ മുതൽ മുഖ്യമന്ത്രി ഈ സ്വന്തം മണ്ഡലത്തിൽ സി പി എമ്മുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയുമോ?
ഇത് വെള്ളം എനിക്കോ? പിന്നെന്താ, ഞാൻ പണ്ട് ഞാൻ കാവൽക്കാരനാണ്. ഞാൻ പാർട്ടി കയറിയിട്ടില്ലല്ലോ. എന്റെ പണി സെക്യൂരിറ്റി പണിയായിരുന്നു, മനസ്സിലായില്ലേ? ഇത്ര കാലം ഞാൻ ഞാൻ അകത്ത് കയറിയിട്ടില്ലല്ലോ. ഞാൻ അവിടെ സെക്യൂരിറ്റിക്കാരന് ജോലി ചെയ്തിട്ട് ഈ പാർട്ടിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കല്ലേ. ഇനി സെക്യൂരിറ്റിയിൽ തന്നെ പിരിച്ചുവിട്ടാൽ ഞാൻ റോട്ടിൽ ഇറങ്ങിയേക്കും, മനസ്സിലായില്ലേ?
ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ ദൂതനായി എന്നുള്ളത് പ്രതിപക്ഷമൊക്കെ പറയുന്നുണ്ട്. താങ്കൾ ഈ ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാരിന്റെയോ ഈ ആർ എസ് എസിന്റെ അത്തരം ഒരു ഭീഷണി ഉണ്ടെന്ന് താങ്കൾ മനസ്സിലാക്കുന്നുണ്ടോ?
ഇതിനിപ്പോ ദൂതും എന്താ പറയാ പാറാവൊന്നും വേണ്ടല്ലോ. ഈ എ ഡി ജി പിയും പൂരം കണക്കലും ഈ ഈ പറയുന്ന അവിലും കഞ്ഞിയും ഈ സാമ്പാറും ഒക്കെ എത്രയായി തുടങ്ങിയിട്ട് ഇതൊക്കെ വളരെ ക്ലിയർ അല്ലേ? It's an open എന്താ പറയാ സത്യല്ലേ, പ്രപഞ്ച സത്യം എന്നൊക്കെ പറയണ പോലെ. നിങ്ങൾക്ക് ആകെ ഇപ്പോ അല്ലല്ല
അങ്ങനെയുള്ള
അല്ല, അത് ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ ബേജാറാവണ്ട, എന്റെ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾ നാട്ടുകാരെ കാര്യം നോക്ക്.
A D G P Pooram കലക്കിയ വിവരം മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നോ?
ഏ
A D G P Pooram കലക്കിയ വിവരം മുഖ്യമന്ത്രിക്ക് അറിവുണ്ടായിരുന്നെന്നാണ് എം എൽ എ പറഞ്ഞിരിക്കുന്നത്.
അത് നിങ്ങൾ ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിനോടൊന്ന് ചോദിക്കും ഈ ഈ കാര്യം, മനസ്സിലായില്ലേ?
മകൾക്ക് വേണ്ടി
അതിന് ഞാൻ ഉത്തരം പറയണ്ട, എന്റെ ഉത്തരം ഇതിലൊക്കെ ഉണ്ടല്ലോ.
മകൾക്കെതിരെ മകൾക്കെതിരെ നിയമസഭയിൽ പറഞ്ഞപ്പോഴാണ് നേരത്തെ മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചത്. താങ്കളിപ്പോൾ മരുമകനെതിരെയാണ് പറയുന്നത്. മുഖ്യമന്ത്രി അത് അംഗീകരിക്കുമോ?
അല്ല, അപ്പൊ അതിൽ അത് പൊട്ടിത്തെറി ലേശം കുറയും. മറ്റേ മകളും ഇത് മരുമകനാണല്ലോ, ലേശം കുറവുണ്ടാവും.
Party secretary party secretary M V Govindan പോലും കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നില്ല. അദ്ദേഹം സൈലന്റ് ആണെന്ന് അങ്ങ് നേരത്തെ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തെ ഉൾപ്പെടെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
എന്തൊരു പൊട്ട ചോദ്യം ചോദിക്കും.
അങ്ങ് നേരത്തെ
അല്ല പൊന്നാര മനുഷ്യ, അത് അതൊരു പ്രപഞ്ച സത്യല്ലേ? മാഷ് ഇന്നലെ പറയുമ്പോ ഇടങ്ങാറാന്ന് നിങ്ങൾ കണ്ടില്ലേ?
അപ്പൊ ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
പിന്നെ പാരാ ഗോവിന്ദ മാഷാണോ? അല്ലല്ലോ.
മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയിട്ട് ഈ മഹത്തായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മൊത്തം അങ്ങ് ബലി കൊടുക്കുകയാണോ?
ഞാനല്ല ബലി കൊടുക്കുന്നത്. അങ്ങനെ ബലി കൊടുക്കുന്നുണ്ടോ എന്ന് സഖാക്കൾ പരിശോധിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇത് ആയിരം നൂറുകണക്കിന് രക്തസാക്ഷികൾ പിറന്നു വീണ പാർട്ടിയാണിത്, മനസ്സിലായോ? ആ പാർട്ടിയുടെ രക്തത്തിലാണ് നിൽക്കുന്നത്. ആ കണ്ണൂരിലെ സഖാക്കൾ, ആ രക്തസാക്ഷികൾ ഇപ്പോഴും കരയാണ്. അവർക്ക് പല കേസിലും നീതി കിട്ടിയിട്ടില്ല. അവരെ പല കുടുംബത്തിനും ഒരാശ്വാസം കിട്ടിയിട്ടില്ല. എന്റെ ഇല്ല എന്ന് പറഞ്ഞ അപ്പൊ ഗോവിന്ദ മാഷയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കും, മനസ്സിലായോ? അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അതായത് ആ വ്യക്തി എന്ന് പറയുന്നത് മരുമകൻ മുഹമ്മദ് റിയാസ് ആണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഏത് ഏത് വ്യക്തി?
താങ്കൾ ഒരു വ്യക്തിക്ക് വേണ്ടി പാർട്ടിയെ
അതെ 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 മുഹമ്മദ് റിയാസ്.
എന്ത് വിഷയത്തിലാണ് എ ഡി ജി പി റിയാസിന് വേണ്ടി മുഖ്യമന്ത്രി പ്രൊട്ടക്ട് ചെയ്യുന്നത്?
എന്തെങ്കിലും ഒരു പണി നിങ്ങൾ എടുക്കി മാഷേ, മനസ്സിലായില്ലേ?
ഈ ഗോവിന്ദ മാഷ് ഇപ്പോൾ നല്ല പിന്തുണ നിങ്ങൾക്കുണ്ടോ? ഗോവിന്ദ മാഷ് മനസ്സുകൊണ്ട് നിങ്ങളെ ഈ ഉയർത്തിയ ആരോപണങ്ങളോട്
എനിക്ക് കേരളത്തിലെ മുഴുവൻ സാധാരണ മനുഷ്യരും ആ സാധാരണ മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെയാണല്ലോ ഈ സഖാക്കള്. അവർ കുറച്ചും കൂടി മനുഷ്യത്വമുള്ളവരാണ് ഈ വിഷയങ്ങളിലൊക്കെ. സ്വാഭാവികമായിട്ടുണ്ടാവില്ലേ?
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് സ്വർണം ഈ വേർതിരിക്കുന്ന സമയത്ത് ഒരളവ് കുറയുമെന്നാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. അപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞ ആദ്യത്തെ കേസിലും ഈ സമാനമായ രീതിയിൽ കുറവായിരിക്കും. അതെല്ലാം ഒരു തൊള്ളായിരം ഗ്രാം സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ എത്ര ഗ്രാം വേർതിരിക്കുമ്പോൾ കുറയും?
അത് മുഖ്യമന്ത്രി പറഞ്ഞത് ഷർട്ടിലും പാൻറ്റിലൊക്കെ തേച്ചു വന്ന് എന്നിട്ട് അത് കത്തിച്ചു. മനസ്സിലായോ? എന്തിനാ അദ്ദേഹം ഇതിന് പണിയും നിൽക്കുന്നത്? ഇനി അങ്ങനെ പിടിച്ചാൽ തന്നെ വൺ not to, ഒരു മിനിറ്റ്, നിങ്ങൾ ഗൗരവമുള്ള കാര്യങ്ങൾ ഗൗരവമായിട്ട് ദയവായി കേൾക്ക്. ഇനിയിപ്പോ അങ്ങനെ പിടിച്ചു ട്രൗസറിലും ഷെഡിലൊക്കെ തേച്ചിട്ടാ വന്നതെന്ന് വിചാരിക്കുക, അത് കത്തിക്കണ പണി പോലീസിനല്ല. One nought two C R P സിയിൽ ആ സാധനം നേരെ കോടതി കൊണ്ടുപോയി വെക്കുക. മജിസ്ട്രേറ്റ് ഇതാണ് സാധനം, അതിൽ സ്വർണ്ണുണ്ട്, മജിസ്ട്രേറ്റ് അവിടുന്ന് ഓർഡർ ഇടും, അതിനൊരു ഗാർഡിനെ ഫിക്സ് ചെയ്യും. ഇത് കൊണ്ടുപോയിട്ട് എവിടെയാ കത്തിക്കേണ്ടത് വെച്ചാൽ ആ ലീഗലായിട്ട് കത്തിക്കും. അവിടുന്ന് അതിന് ലീഗലായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങും. ഇത് കത്തിച്ച് കഴിഞ്ഞപ്പോൾ എത്ര സ്വർണ്ണ കിട്ടിയ മജിസ്ട്രേറ്റിനെ കൊണ്ട് റിപ്പോർട്ട് കൊടുക്കണം. മനസ്സിലായോ? ഈ എല്ലാ പണിയെടുക്കണ ആരാണ്? സുജിത്ത് ദാസ്. മനസ്സിലായോ? എന്നിട്ട് ഇങ്ങനെ എന്താ പറയാ, പോട്ടെ, പറയില്ല.
ഈ കേവലമായ വ്യക്തി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രി ഈ പാർട്ടിയെ മൊത്തം പ്രതിസ്ഥാനത്ത് നിർത്തുകയാണെങ്കിൽ താങ്കൾ കേന്ദ്ര നേതൃത്വത്തെ